നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 2026 ജനുവരി 11 ഞായറാഴ്ച ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. വളരെ കാലമായി കാണാതിരുന്ന സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കണ്ടുമുട്ടാൻ ഇന്ന് അവസരം ഉണ്ടാകും. തൊഴിൽ രംഗത്ത് വലിയ വിജയവും സാമ്പത്തിക ലാഭവും കൈവരും. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച പുരോഗതി ദൃശ്യമാകുന്ന ശുഭദിനമാണെന്ന്. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. പുണ്യ തീർത്ഥാടനങ്ങൾക്കും ഉല്ലാസയാത്രകൾക്കും ഇന്ന് അനുകൂലമായ സാഹചര്യമുണ്ട്. പഴയ സുഹൃത്തുക്കളെയും പ്രിയപ്പെട്ട ബന്ധുക്കളെയും കാണാൻ സാധിക്കും. കർമ്മരംഗത്ത് മികച്ച വിജയവും ബിസിനസ്സിൽ വലിയ വളർച്ചയും ഈ ദിവസം പ്രതീക്ഷിക്കാവുന്നതാണ്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ശാരീരികമായ അസുഖങ്ങളും രോഗാതി ദുരിതങ്ങളും അലട്ടാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക ക്ലേശങ്ങളും തൊഴിൽപരമായ പരാജയങ്ങളും നേരിടേണ്ടി വന്നേക്കാം. ശത്രുദോഷം, കോടതി കേസുകളിൽ തിരിച്ചടി, കുടുംബത്തിൽ കലഹം എന്നിവ സംഭവിക്കാനിടയുള്ളതിനാൽ അതീവ ജാഗ്രത വേണം. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കറുത്ത പക്ഷത്തിൽ ജനിച്ചവർക്ക് കൃഷിനാശം, വളർത്തുമൃഗങ്ങൾ മൂലം നഷ്ടം എന്നിവ സംഭവിക്കാൻ ഇടയുണ്ട്. മറ്റുള്ളവരുടെ കബളിപ്പിക്കലുകളിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. തൊഴിൽ ക്ലേശങ്ങൾക്കും ഉദരസംബന്ധമായ രോഗങ്ങൾക്കും സാധ്യതയുള്ളതിനാൽ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും വലിയ വിജയം കൈവരിക്കാൻ സാധിക്കും. കുടുംബത്തിൽ സമാധാനവും ധനലാഭവും ഉണ്ടാകും. ശത്രുക്കൾക്ക് മേൽ വിജയം നേടാനും ഭൂമി സംബന്ധമായ ഇടപാടുകളിൽ ലാഭമുണ്ടാകാനും സാധ്യതയുണ്ട്. പുതിയ വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകാൻ അനുകൂലമായ സമയമാണിത്. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. ജാതകത്തിൽ ബുധയോഗം ഉള്ളവർക്ക് മികച്ച ഗുണഫലങ്ങൾ ലഭിക്കും. എങ്കിലും വിദ്യാർത്ഥികൾക്ക് ഉറക്കക്കുറവും പഠനകാര്യങ്ങളിൽ ഓർമ്മക്കുറവും അനുഭവപ്പെട്ടേക്കാം. വരവിനേക്കാൾ കൂടുതൽ ചെലവുകൾ വരാൻ സാധ്യതയുള്ളതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ കർശനമായ നിയന്ത്രണം ആവശ്യമാണ്. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തൊഴിൽ വിജയവും സാമ്പത്തിക നേട്ടവും ആത്മസംതൃപ്തി നൽകും. ബന്ധുജനങ്ങളുടെ സന്ദർശനം മനസ്സിന് സന്തോഷം നൽകും. ബിസിനസ്സുകാർക്ക് പുതിയ പ്രോജക്ടുകൾ ലഭിക്കാൻ യോഗമുണ്ട്. ദമ്പതികൾക്കിടയിൽ പരസ്പര വിശ്വാസവും സ്നേഹവും വർദ്ധിക്കുന്ന സുന്ദരമായ ദിനമായിരിക്കും ഇന്ന്. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. പിതാവിനോ ജീവിത പങ്കാളിക്കോ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ആശുപത്രിവാസമോ മറ്റ് വിഷമതകളോ നേരിടേണ്ടി വന്നേക്കാം. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ വഴി മാനഹാനിയും അപമാനവും ഉണ്ടാകാതെ നോക്കണം. സംസാരത്തിലും ഇടപെടലുകളിലും മിതത്വം പാലിക്കുക. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. പ്രവർത്തനങ്ങളിൽ വലിയ വിജയം കൈവരിക്കാനും സമൂഹത്തിൽ മാന്യതയും പ്രശസ്തിയും നേടാനും സാധിക്കും. ശത്രുദോഷങ്ങൾ അകലും, ഉയർന്ന സ്ഥാനമാനങ്ങൾ തേടിയെത്തും. കുടുംബജീവിതത്തിൽ സന്തോഷവും ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നും പൂർണ്ണമായ സുഖവും അനുഭവപ്പെടും. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. പുതിയ ആഭരണങ്ങളും വസ്ത്രങ്ങളും വാങ്ങാൻ യോഗമുണ്ട്. ജീവിത സൗകര്യങ്ങൾ വർദ്ധിക്കുകയും പുതിയ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കുകയും ചെയ്യും. മറ്റുള്ളവരെ സഹായിക്കാനുള്ള താല്പര്യം വർദ്ധിക്കും. വിദേശത്ത് ജോലി ലഭിക്കാനും അതുവഴി വലിയ സാമ്പത്തിക പുരോഗതി കൈവരിക്കാനും ഇന്ന് സാഹചര്യം ഉണ്ടാകും. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. പിതാവിൽ നിന്നുള്ള സഹായങ്ങളോ ഗുണാനുഭവങ്ങളോ കുറയാൻ സാധ്യതയുള്ള സമയമാണിത്. അനാവശ്യമായ ബന്ധങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്നത് വഴി മാനഹാനിക്കും വലിയ ധനനഷ്ടത്തിനും ഇടയുണ്ട്. വ്യക്തിജീവിതത്തിൽ വലിയ ജാഗ്രത പുലർത്തേണ്ട ദിനമാണിത്. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. തൊഴിൽ രംഗത്ത് ചില ക്ലേശങ്ങളും സ്ഥാനനഷ്ടവും സംഭവിക്കാൻ ഇടയുണ്ട്. വിദേശവാസത്തിനോ വിദേശത്ത് ജോലി ചെയ്യാനോ ഉള്ള അവസരങ്ങൾ വന്നു ചേരും. എല്ലാ കാര്യങ്ങളിലും ചെറിയ രീതിയിലുള്ള അലസതയും മടിയും അനുഭവപ്പെടാൻ സാധ്യതയുള്ളതിനാൽ കർമ്മരംഗത്ത് കൂടുതൽ ഉന്മേഷം പുലർത്തുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.